ഇന്ന് വൈകുന്നേരം വന്ന U S Producer Price Index report സ്റ്റഡിയായിരുന്നു. മാറ്റമില്ലാതെ തുടർന്ന കണക്കുകൾ ഫെഡറൽ റിസർവിന്റെ നിലപാട് മാറ്റാൻ ഉതകുന്നതായിരുന്നില്ല. അഥവാ സ്വർണത്തിന് വലിയ നെഗറ്റീവ് സമ്മർദ്ദം ഉണ്ടാക്കാത്തതായിരുന്നു. വിപണിയെ കുതിപ്പിലേക്കോ ഇടിവിലേക്കോ നയിക്കാത്തതും ഫലത്തിൽ ഫെഡറൽ റിസർവ് നിരക്ക് കുറക്കാനുള്ള സാധ്യതയെ തടയാത്തതുമായതിനാൽ നേരിയ ഏറ്റക്കുറച്ചിലുകളോടെ വിപണി വരും സമയങ്ങളിൽ മുന്നോട്ട് നീങ്ങാനാണ് സാധ്യത. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് ഇരുന്നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് ആയിരത്തി നാനൂറ് രൂപ കൂടി. ഇന്ന് ഇരുപത്തിയഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് തൊണ്ണൂറ്റി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്, ഗ്രാമിന് പതിനൊന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.